അദാനിയുടെ ഓഫ്ഷോർ കമ്പനികളിൽ sebi ചെയർപേഴ്സൺ മാധബി പുരി ബുച്ചും അവരുടെ ഭർത്താവും ഗണ്യമായ അളവിൽ പണം നിക്ഷേപിച്ചിട്ടുണ്ടെന്ന് ഇന്നലെ രാത്രിയോടെയാണ് ഹിൻഡൻബർഗ് മാധവിക്കെതിരെ ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തുവിട്ടത്. അദാനി ഗ്രൂപ്പിൽ നിക്ഷേപം നടത്തിയ വിദേശ കമ്പനികളിൽ sebi അധ്യക്ഷയ്ക്ക് ഓഹരിയുണ്ടെന്നാണ് റിപ്പോർട്ട്. 129 പേജുള്ള റിപ്പോർട്ട് തങ്ങളുടെ 2 വർഷത്തെ അന്വേഷണത്തിലൂടെ തയ്യാറാക്കിയതാണെന്നും ഹിൻഡൻബർഗ് അവകാശപ്പെട്ടു. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ആയുധമായി പ്രതിപക്ഷവും റിപ്പോർട്ടിനെ ഉയർത്തിക്കാണിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് അടുത്ത സുപ്രധാന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അദാനി ഗ്രൂപ്പിനെതിരെ ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അദാനി ഗ്രൂപ്പിന്റെ ഓഹരികൾ വൻതോതിൽ മൂല്യത്തകർച്ച നേരിട്ടു. അദാനി ഗ്രൂപ്പിന്റെ കമ്പനി അക്കൗണ്ടിങ്ങിലും കോർപ്പറേറ്റ് ഭരണ സംവിധാനത്തിലും ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെന്നായിരുന്നു ഹിൻഡൻബർഗിന്റെ ആരോപണം. ഇതോടെ അദാനി എന്റർപ്രൈസസിന് 8 വർഷത്തിനിടെ 5 ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർമാർ വന്നത് അക്കൗണ്ടിങ്ങിലെ പ്രശ്നങ്ങളുടെ സൂചനയാണ്. വിപണിയിൽ വലിയ രീതിയിലുള്ള കൃത്രിമം നടക്കുന്നു. ഗ്രൂപ്പിലെ ലിസ്റ്റ് ചെയ്ത 7 കമ്പനികളുടെ മൂല്യം ഊതിപ്പെരുപ്പിച്ചതാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അദാനിയുടെ സഹോദരൻ വിനോദ് അദാനിയുടെ നേതൃത്വത്തിൽ മൗറീഷ്യസ് പോലുള്ള നികുതി സ്വർഗത്തിൽ വിദേശ രാജ്യങ്ങളിലിരുന്നു കൊണ്ട് ഓഹരി വിപണിയിലെ കൃത്രിമം അടക്കമുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനെക്കുറിച്ച് ആദ്യ ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ വിശദമായി തന്നെ പ്രതിപാദിച്ചിരുന്നു. അദാനിയുടെ ഓഹരി വിപണിയിലെ കൃത്രിമത്വങ്ങളെക്കുറിച്ചുള്ള വിഷയങ്ങളിൽ sebi ചെയർമാൻ madhabi puri buch കൃത്യമായി മൗനം പാലിക്കുകയായിരുന്നു നാളിതുവരെ. 2023 ജനുവരിയിൽ ആദ്യ ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട് അഭിപ്രായം പറയുന്നതിൽ നിന്നും വിട്ടുനിൽക്കാൻ കാരണമായി അവർ പറഞ്ഞത് അദാനി ഹിൻഡൻബർഗ് വിഷയത്തിൽ അഭിപ്രായം പറയുന്നത് സബ് ജസ്റ്റിസ് ആകുമെന്നായിരുന്നു. എന്നാൽ അദാനിയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും അവർ അന്വേഷണം നടത്താൻ വിസമ്മതിക്കുകയോ മൗനം പാലിക്കുകയോ ചെയ്തു പോയിരുന്നുവെന്നത് സംശയത്തിന്റെ ചോദ്യശരങ്ങൾ മാധവിക്ക് നേരെ വരികയാണ്. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് 300 കോടി രൂപ തിരിച്ചടക്കാൻ സുപ്രീം കോടതി ആവശ്യപ്പെട്ടത്. ഇതിനെക്കുറിച്ച് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മാധവി പുരിയുടെ മറുപടി എന്റിറ്റി സ്പെസിഫിക് ഇഷ്യൂവിൽ അഭിപ്രായം പറയാൻ കഴിയില്ലെന്നായിരുന്നു. എന്റിറ്റി സ്പെസിഫിക്കായി എന്തുകൊണ്ടവർ മൗനം പാലിച്ചു എന്നതിന്റെ ഉത്തരമാണ് ഹിൻഡൻബർഗ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. 2022-ലാണ് സെബിയുടെ ചെയർപേഴ്സണായി madhabi puri buch നിയമിക്കപ്പെടുന്നത്. ഇതേ മാധബി ബുച്ച് തന്നെയായിരുന്നു 2021-ൽ അദാനി ഓഹരികളുടെ ഉടമസ്ഥത സംബന്ധിച്ച അന്വേഷണത്തിന് സെബിയെ കൊണ്ട് ഉത്തരവ് ഇറക്കിപ്പിച്ചതെന്നും ഈ അവസരത്തിൽ ഓർക്കുന്നത് നല്ലതായിരിക്കും. മാധവി ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് എത്തിയതോടെ അദാനി ഓഹരികൾ സംബന്ധിച്ച അന്വേഷണം നിലച്ചിരുന്നു. ഓഹരി വിപണിയിലെ കൃത്രിമത്വങ്ങളെ നിയന്ത്രിക്കുക എന്നതാണ് സെബിയുടെ പ്രധാന ജോലി. സെബിയെ ആര് നിയന്ത്രിക്കും എന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം. അദാനി സാമ്രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് പിന്നിലെ നിഗൂഢ കളികളെക്കുറിച്ചാണ് ആദ്യ ഹിൻഡൻബർഗിന്റെ വെളിപ്പെടുത്തൽ. ഓഹരി വിപണികൾ നിയന്ത്രിക്കുകയും കള്ളക്കളികൾ പുറത്തു കൊണ്ടുവരികയും ചെയ്യേണ്ട സെബിയും സെബിയുടെ ചെയർപേഴ്സണും അദാനിയുടെ രഹസ്യ നിക്ഷേപത്തിന് ചുക്കാൻ പിടിച്ചെന്ന വെളിപ്പെടുത്തൽ വലിയ ചർച്ചയ്ക്കാണ് വഴിവെച്ചിരിക്കുന്നത്. സെബി ചെയർപേഴ്സൺ മാധവിയും അവരുടെ ഭർത്താവും വിദേശത്തുള്ള അദാനിയുടെ ഷെൽ കമ്പനികളിൽ നിക്ഷേപം നടത്തിയെന്ന ഹിൻഡൻബർഗിന്റെ വെളിപ്പെടുത്തലിൽ കേന്ദ്ര സർക്കാരും മൗനം തുടരുകയാണ്. മൗറീഷ്യസ്, ബർമുഡ അടക്കമുള്ള രാജ്യങ്ങളിലാണ് നിക്ഷേപമെന്നാണ് US ആസ്ഥാനമായുള്ള ഹിൻഡൻബർഗിന്റെ റിസർച്ചിന്റെ വെളിപ്പെടുത്തൽ. എന്നാൽ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും തന്റെ ജീവിതവും സാമ്പത്തിക ഇടപെടലുകളും തുറന്ന പുസ്തകമാണെന്നും madhabi puri buch പ്രതികരിച്ചു. ഹിൻഡൻബർഗിനെതിരെ എൻഫോഴ്സ്മെന്റ് നടപടി സ്വീകരിക്കുകയും കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ചെയ്തതിന്റെ പ്രതികാരമായാണ് ഈ വ്യക്തിഹത്യയെന്നും madhabi puri buch കൂട്ടിച്ചേർത്തു.